ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ പ്രാവശ്യത്തെ സമ്മർ വെക്കേഷന് നാട്ടിൽ പോയപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ പറമ്പിലെ ആ കശുമാങ്ങയിൽ കുറേ കശുമാവിൽ കുറേ കശുമാങ്ങകളിങ്ങനെ ചുമന്ന് തുടുത്ത് കിടക്കുക.
എന്നാന്ന് മനസ്സിലായോ?
അത് അമ്മ പറിച്ചു തന്നു. ഞങ്ങളത് നന്നായിട്ടങ്ങ് തിന്നു. പക്ഷെ പിള്ളേർക്ക് അതിൻ്റെ ചവർപ്പ് ഇഷ്ടപ്പെട്ടില്ല. ഇത് തിന്നുമ്പോഴല്ലോ നമ്മുടെ സ്കൂൾ ലൈഫ് ഓർമ്മ വന്നു.
Cashew nut. Cashew nut fruit. Very tasty. Mmm, yummy.
Nostalgia ഉണ്ടാക്കുന്ന ഒരു സ്മെല്ല്, പൊട്ടല്, ചീറ്റല്, നാട് മൊത്തം പുകയിലായി. നമുക്ക് ഭയങ്കര പുക. അമ്മ ഇച്ചിരി നൊസ്റ്റാൾജിയ ഉണ്ടാക്കാൻ വേണ്ടി കാഷ്യൂനട്ട് ചുട്ടതാടാ. കുഞ്ഞിലെ കോടനാട് തറവാട്ടിൽ പോകുമ്പം അവിടെ വെച്ച് തിന്നണേ ആ കശുമാങ്ങയുടെ ഓർമ്മകൾ ശരിക്കും അതേ ടേസ്റ്റ്. ആ കാലമൊക്കെ ശരിക്കും ഞങ്ങൾ മിസ് ചെയ്യണം.